ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 23-ാം തീയതി, 2025 ജൂൺ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളം മൺസൂൺ കാലവർഷം കേരളത്തിന് ഭീഷണിയോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, 2025 ജൂൺ മാസം നമ്മുടെ മൺസൂൺ കാലവർഷം തുടങ്ങിക്കഴിഞ്ഞു. 2025 മെയ് മാസം അവസാന വാരത്തോടുകൂടി കാലവർഷം ഒരാഴ്ച മുൻപേ കേരളത്തിൽ എത്തിയതായി നമുക്കൊക്കെ അറിയാം. കേരളത്തിൽ മലമടക്കുകളിലും ഉയർന്ന പ്രദേശങ്ങളിലും ഒക്കെ കഴിയുന്നവർ ചില ആളുകളെങ്കിലും ഈ കാലവർഷം അല്പം ഭയപ്പാടോടെയാണ് കാണുന്നത്. കാരണം ഈ കാലവർഷ സമയത്ത് കേരളത്തിൽ പല ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും അതുപോലെ വലിയ മരങ്ങൾ കൊഴിഞ്ഞ് മറിഞ്ഞു വീഴുക ഒക്കെ പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേരളത്തിലെ പാവപ്പെട്ട കർഷകർക്ക്, മലമടക്കുകളിൽ താമസിക്കുന്ന കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമൊക്കെ വലിയ വെല്ലുവിളിയും ഭീഷണിയുമായി മാറിയിരിക്കുന്നു. ഈ 2025 ജൂൺ മാസം 15-ാം തീയതിയോടുകൂടി കേരളത്തിൽ ശക്തമായ മഴ വീണ്ടും അനുഭവപ്പെട്ടു തുടങ്ങുന്നതായിട്ട് ജ്യോതിഷം കാണിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും 2025 ജൂലൈ മാസം 16-ാം തീയതി മുതൽ 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലം, ഈ കർക്കിടക മാസക്കാലം ആണ് ഈ സമയം, മലയാള മാസം. എന്തായാലും ഈ കർക്കിടക മാസ കാല സമയത്ത് കേരളത്തിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. മീൻ പിടിക്കാൻ പോകുന്നവർ, വെള്ളം കാണാൻ പോകുന്നവർ, അതുപോലെ ദീർഘദൂര യാത്രകൾ പോകുന്നവർ, ടൂറിസം ആയി ബന്ധപ്പെട്ട് യാത്ര നടത്തുന്നവർ എല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ വെള്ളവുമായി ബന്ധപ്പെട്ട മലയിടിച്ചിലും വൃക്ഷങ്ങൾ കടപുഴകി വീഴുന്നതും ഒക്കെയായി ബന്ധപ്പെട്ട് വലിയ അപകടത്തിൽ പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണിക്കപ്പെടുന്നു. അപ്പോൾ മീൻപിടുത്തമൊക്കെ ഈ സമയങ്ങളിൽ, അതുപോലെ മറ്റ് യാത്രകൾ, ദീർഘദൂര യാത്രകളൊക്കെ ഈ സമയങ്ങളിൽ ഒഴിവാക്കിയാൽ വലിയ അപകടത്തിൽ നിന്ന് രക്ഷ നേടുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മലയുടെ അടിവാരത്ത് താമസിക്കുന്നവർ അവരുമൊക്കെ കനത്ത ജാഗ്രത പാലിക്കണം. കാരണം മലയിൽ നിന്ന് ഉരുൾപൊട്ടി വന്നാൽ മലയടിവാരത്തുള്ളവർക്കാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ കൂടുതലും അനുഭവപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ കേരളം പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. കേരളം വൃശ്ചികം രാശിയിലാണ് കേരള സംസ്ഥാനം പിറന്നതെന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ വ്യാഴം ഈ 2025 മെയ് മാസം 15-ാം തീയതിയോടുകൂടി അഷ്ടമഭാവത്തിലേക്ക്, എട്ടാം ഭാവത്തിലേക്കാണ് പകർച്ച. എട്ടാം ഭാവത്തിലേക്കുള്ള ഈ പകർച്ച കേരളത്തിന് വലിയ ദോഷം തന്നെയാണ്. ഭരിക്കുന്ന സർക്കാരിനും മന്ത്രിമാർക്കും അതുപോലെ കേരളത്തിലെ ജനങ്ങൾക്കുമൊക്കെ കൂടുതൽ അപകട സാധ്യത, കൂടുതൽ രോഗസാധ്യത, മറ്റ് ദുരന്ത സാധ്യതകൾ, വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ഉള്ള ദുരന്തങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് ഈ 2025 വർഷം 2025 മെയ് മാസം 15-ാം തീയതി മുതൽ 10 മാസം അല്ലെ 11 മാസക്കാലം കേരളത്തിൽ കൂടുതലായി അനുഭവപ്പെടുവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ മലമടക്കുകളിൽ താമസിക്കുന്നവർ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഒക്കെ ഒരു 2 മാസക്കാലമൊക്കെ മലമടക്കുകളിൽ നിന്നും അല്ലെങ്കിൽ മലയുടെ അടിവാരത്ത് താമസിക്കുന്നവരും ഒക്കെ താൽക്കാലികമായിട്ടൊന്ന് വീട് മാറി വാടകയ്ക്കൊക്കെ താമസിക്കുന്നത് നന്നായിരിക്കും. കാരണം മഴ നിൽക്കാതെ 10 മണിക്കൂർ 12 മണിക്കൂറൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മണ്ണ് കുതിർന്ന് ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണ്. തന്നെയുമല്ല, വലിയ രീതിയിലുള്ള കാറ്റ് ഈ വർഷം അനുഭവപ്പെടും. കാരണം ശനി എന്ന ഗ്രഹം നിൽക്കുന്നത് വായുവിനെ പ്രതിനിധീകരിക്കുന്ന, കാറ്റിനെ പ്രതിനിധീകരിക്കുന്ന ശനിഗ്രഹം നിൽക്കുന്നത് മീനം രാശിയിലാണ്. മീനം രാശി ജലരാശിയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ വലിയ കാറ്റും മഴയും കേരളത്തിൽ ശക്തമായിട്ട് അനുഭവപ്പെടും. ചെറിയ രീതിയിലുള്ള സുനാമി വരെ കേരളത്തിൽ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വ്യാഴം എട്ടാം ഭാവത്തിൽ അഷ്ടമ ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അത് ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ക്ലേശം, മരണം ഒക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടാൻ ഈ വർഷം സാധ്യതയുണ്ട്. അപ്പോൾ ഈ 2 മാസക്കാലം ഒന്ന് ശ്രദ്ധിച്ചാൽ, കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, കൂടുതൽ ഭക്തിപരമായ കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്താലത് വളരെ ഗുണം ചെയ്യും. ഇതാണ് എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്. എന്തായാലും 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ചിങ്ങമാസം 1-ാം തീയതി ചിങ്ങം ഒന്നിലേക്ക് കടക്കും. ചിങ്ങമാസത്തിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഏതായാലും കർക്കിടക മാസം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. മിഥുനമാസവും കർക്കിടക മാസവും ഇപ്പോൾ 2025 ജൂൺ മാസം 15-ാം തീയതി മുതൽ ഒരു മാസം മിഥുനമാസം, പിന്നീട് ജൂലൈ 16 മുതൽ ഒരു മാസം കർക്കിടക മാസം. ഈ രണ്ട് മാസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ ശ്രദ്ധിക്കണം. വലിയ ജാഗ്രതയും കരുതലും മുൻകരുതലും ഒക്കെ എടുക്കുവാൻ മലമടക്കുകളിലും മലയടിവാരങ്ങളിലും താമസിക്കുന്നവർ, ദുരന്ത സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവർ, വലിയ വെള്ളക്കെട്ട്, വലിയ കാറ്റ്, ഉരുൾപൊട്ടൽ, മരം കടപുഴകി വീഴുക, അത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ, വലിയ പ്രകൃതിക്ഷോഭങ്ങൾ, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, ഇതെല്ലാം കൂടുതലായിട്ട് ഈ വർഷം അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ വേണ്ട മുൻകരുതലെടുത്ത് ഇതിനെല്ലാം അതിജീവിക്കാൻ കൂടുതൽ ഭക്തിമാർഗങ്ങളിലുമൊക്കെ പോയി താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ മാസം, 2 മാസക്കാലമൊക്കെ ഒന്ന് മാറി നിന്നും ഒക്കെ ഇതിനെ അതിജീവിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. അല്പം കഷ്ടപ്പെടാൻ തയ്യാറായാൽ വലിയ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ കേരള ജനതയ്ക്ക് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള സർക്കാരും ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള മേഖലകളിൽ വേണ്ട കർശന നടപടികൾ സ്വീകരിക്കുകയും മാറ്റിപ്പാർപ്പിക്കേണ്ടവരെ ഒക്കെ നേരത്തെ തന്നെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്യേണ്ടതാണ്. എന്തായാലും നമ്മൾ സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഈ 2025 വർഷം കേരളത്തിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാകട്ടെ, അപകടങ്ങളും ദുരന്തങ്ങളും ഒഴിഞ്ഞു പോകട്ടെ, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ദീർഘായുസ്സും ആരോഗ്യവും ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.